നമസ്കാരം. അനന്തമായ പ്രപഞ്ച രഹസ്യങ്ങൾ തേടിയുള്ള മനുഷ്യന്റെ യാത്രയിൽ ഏറ്റവും ആവേശകരമായ ഒന്നാണ് ഭൂമിക്ക് സമാനമായ മറ്റൊരു ഗ്രഹം കണ്ടെത്തുക എന്നത്. ആകാശഗംഗയിലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും നമുക്ക് കൂട്ടായി മറ്റൊരു ജീവൻ നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് കൂടുതൽ വ്യക്തത നൽകുന്നതാണ് പുതിയ കണ്ടെത്തൽ. ഭൂമിയിൽ നിന്നും ഏകദേശം 146 പ്രകാശവർഷം അകലെയുള്ള HD 137010 b എന്ന ഗ്രഹത്തിന്റെ കണ്ടെത്തൽ ജ്യോതിശാസ്ത്ര ലോകത്ത് വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. നമ്മുടെ ഭൂമിയോട് വലിപ്പത്തിൽ സാമ്യമുള്ളതും എന്നാൽ ചൊവ്വയോട് സമാനമായ അന്തരീക്ഷാവസ്ഥ നിലനിൽക്കുന്നതുമായ ഈ ഗ്രഹം ശാസ്ത്രലോകത്തിന് പുതിയൊരു വാഗ്ദാനമാണ് നൽകുന്നത്. ഓസ്ട്രേലിയ, ബ്രിട്ടൻ, അമേരിക്ക, ഡെൻമാർക്ക് എന്നിവിടങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർ ഉൾപ്പെട്ട ഒരു അന്താരാഷ്ട്ര സംഘമാണ് ഈ കണ്ടെത്തലിന് പിന്നിൽ പ്രവർത്തിച്ചത്. നാസയുടെ കെപ്ലർ ബഹിരാകാശ ടെലസ്കോപ്പിന്റെ വിപുലീകരിച്ച ദൗത്യമായ K2 വഴി 2017 ലഭിച്ച വിവരങ്ങൾ വിശകലനം ചെയ്തപ്പോഴാണ് ഈ ഗ്രഹത്തെക്കുറിച്ചുള്ള സൂചനകൾ ആദ്യമായി ലഭിക്കുന്നത്. നമ്മുടെ സൂര്യന് സമാനമായ ഒരു നക്ഷത്രത്തെയാണ് ഈ ഗ്രഹം വലം വയ്ക്കുന്നത്. ഭൂമിയേക്കാൾ വെറും 6% മാത്രം വലിപ്പക്കൂടുതലുള്ള ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തെ ഒരു തവണ വലം വയ്ക്കുവാൻ ഏകദേശം 355 ദിവസങ്ങളാണ് എടുക്കുന്നത്. അതായത് ഒരു വർഷത്തിന്റെ ദൈർഘ്യത്തിൽ ഈ ഗ്രഹം ഭൂമിയോട് അതിശയകരമായ സാമ്യം പുലർത്തുന്നു. ഈ ഗ്രഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് സ്ഥിതി ചെയ്യുന്ന മേഖലയാണ്. ഒരു നക്ഷത്രത്തിന് ചുറ്റുമുള്ള habitable zone അഥവാ ജീവൻ നിലനിൽക്കുവാൻ അനുയോജ്യമായ മേഖലയിൽ ഈ ഗ്രഹം ഉൾപ്പെടാൻ 50% സാധ്യതയുണ്ടെന്ന് ഗവേഷകർ കണക്കാക്കുന്നു. ഓസ്ട്രേലിയയിലെ സദേൺ ക്യൂൻസ്ലാൻഡ് സർവകലാശാലയിലെ ഗവേഷകയായ ഡോക്ടർ chelsea huang പറയുന്നതിനനുസരിച്ച് ഈ നക്ഷത്രം നമ്മുടെ സൗരയൂഥത്തോട് താരതമ്യേന അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇതിനെ കൂടുതൽ പ്രത്യേകതയുള്ളതാക്കി മാറ്റുന്നു. ഇതിനു മുൻപ് ഇത്തരത്തിൽ കണ്ടെത്തിയിട്ടുള്ള കെപ്ലർ 186f എന്ന ഗ്രഹം ഭൂമിയിൽ നിന്നും ഇതിന്റെ നാലിരട്ടി അകലെയാണ് എന്നത് HD 137010b പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഈ കണ്ടെത്തലിന് പിന്നിൽ ശാസ്ത്രജ്ഞർക്കൊപ്പം സാധാരണക്കാരായ സിറ്റിസൺ സയൻറ്റിസ്റ്റുകളുടെ പങ്കും എടുത്തു പറയേണ്ടതാണ്. നക്ഷത്രത്തിന്റെ പ്രകാശത്തിൽ വരുന്ന നേരിയ കുറവും നിരീക്ഷിച്ചാണ് ഗ്രഹത്തെ കണ്ടെത്തിയത്. പഠനത്തിന്റെ പ്രധാന രചയിതാവായ ഡോക്ടർ Alexander weiner high school വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് planet hunters എന്ന പദ്ധതിയിലൂടെ ഈ ഗ്രഹത്തെക്കുറിച്ചുള്ള പ്രാഥമിക സൂചനകൾ നൽകിയത്. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്നെ ഈ പഠനത്തിന് നേതൃത്വം നൽകിയെന്നത് ഈ കണ്ടെത്തലിന്റെ മറ്റൊരു കൗതുകകരമായ വശമാണ്. ഗ്രഹം നക്ഷത്രത്തിന്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന പ്രകാശ വ്യതിയാനം അഥവാ പ്ലാനറ്ററി ട്രാൻസിറ്റ് വളരെ കൃത്യമായി നിരീക്ഷിച്ചാണ് ഇതിന്റെ സാന്നിധ്യം ഉറപ്പിച്ചത്. ഭൂമിക്ക് സമാനമായ വലിപ്പമാണെങ്കിലും ഈ ഗ്രഹത്തിന്റെ കാലാവസ്ഥ അല്പം കഠിനമാണ്. ഈ ഗ്രഹത്തിന്റെ സൂര്യൻ നമ്മുടെ സൂര്യനേക്കാൾ ചൂടും പ്രകാശവും കുറഞ്ഞ ഒന്നായതിനാൽ ഗ്രഹോപരിതലത്തിലെ താപനില ചൊവ്വയിലേതിന് സമാനമായിരിക്കാനാണ് സാധ്യത. ചിലപ്പോൾ താപനില -70 ഡിഗ്രി സെൽഷ്യസിനും താഴെ പോകുവാൻ സാധ്യതയുണ്ട് എന്ന് ഗവേഷകർ കരുതുന്നു. എങ്കിലും ഭാവിയിൽ വികസിപ്പിച്ചെടുക്കുന്ന അത്യാധുനിക ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് ഈ ഗ്രഹത്തെ കൂടുതൽ വ്യക്തമായി നിരീക്ഷിക്കുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശാസ്ത്രലോകം. നക്ഷത്രത്തിന്റെ തെളിച്ചവും അടുത്തായുള്ള സ്ഥാനവും വരുംകാല ഗവേഷണങ്ങളിൽ HD 137010 b ഒരു പ്രധാന ലക്ഷ്യസ്ഥാനമാക്കി നിലനിർത്തും. Web desk Tatwamayi TV.